ടോവിനോയും ആസിഫും പെപ്പെയും പവർ ഗ്രൂപ്പ് കളിക്കുന്നു, ആരോപണവുമായി sheeluabraham. എഫ്ഐആർ ഇട്ടാൽ പ്രമുഖരുടെ പേരുകൾ പുറം ലോകമറിയും, ആശങ്കയോടെ മലയാള സിനിമാ ലോകം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ സൂപ്പർ താരങ്ങളുടെ സാന്നിധ്യമില്ലാതെ ഓണം റിലീസിനായി നിരവധി സിനിമകളാണ് എത്തുന്നത്. tovino 3 റോളിലെത്തുന്ന അജയന്റെ രണ്ടാം മോഷണം, ആന്റണി വർഗീസിന്റെ കൊണ്ടൽ, ആസിഫ് അലിയുടെ സസ്പെൻസ് മിസ്റ്ററി ചിത്രം കിഷ്കിന്ധാ കാണ്ഡം എന്നിവയോടൊപ്പം ബാഡ് ബോയ്സ്, കുമ്മാട്ടിക്കളി, ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് എന്നിവയാണ് ഇത്തവണത്തെ ഓണചിത്രങ്ങൾ. പൊതുസമൂഹത്തിന് മുന്നിൽ മലയാള സിനിമയ്ക്ക് പ്രതിച്ഛായ നഷ്ടപ്പെട്ടു നിൽക്കുന്ന അവസരത്തിൽ റിലീസിനെത്തുന്ന സിനിമകളുടെ അണിയറ പ്രവർത്തകർ ആശങ്കയിലാണ്. വിവിധ രീതിയിലുള്ള പ്രമോഷനുകളുമായി അഭിനേതാക്കളും മറ്റ് സിനിമാ പ്രവർത്തകരും സജീവമാണ്. തങ്ങളുടെ സിനിമകളുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് tovino തോമസ്, asifali, ആന്റണി വർഗീസ് എന്നിവർ ചേർന്ന് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഈ വീഡിയോ മികച്ച പ്രേക്ഷക പ്രതികരണം നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് മൂന്ന് പേരെയും വിമർശിച്ച് നടിയും നിർമ്മാതാവുമായ sheeluabraham രംഗത്ത് വരുന്നത്. ആസിഫും ടോവിനോയും ആന്റണിയും തങ്ങൾ പ്രധാന വേഷങ്ങളിലെത്തുന്ന 3 സിനിമകൾ മാത്രം ഒന്നിച്ചെത്തി പ്രമോട്ട് ചെയ്യുകയും മറുവശത്ത് മറ്റു സിനിമകളെ അവഗണിച്ചെന്നുമാണ് sheeluabraham ആരോപിക്കുന്നത്. സിനിമയിലെ പവർ ഗ്രൂപ്പുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിന് ഉദാഹരണമാണ് ഇവരുടെ ഈ പ്രവൃത്തിയെന്നും അവർ ഫേസ്ബുക്കിൽ കുറിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട tovino, ആസിഫ്, pepe, പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തന്നതിന് നന്ദി. നിങ്ങളുടെ ഐക്യവും സ്നേഹവും കാണിക്കാൻ നിങ്ങൾ ചെയ്ത ഈ വീഡിയോയിൽ നിങ്ങളുടെ 3 ചിത്രങ്ങൾ മാത്രമാണ് ഓണത്തിന് റിലീസ് ചെയ്യുന്നത് എന്ന തെറ്റിദ്ധാരണയാണ് നിങ്ങൾ പ്രേക്ഷകരിലേക്ക് കൊടുക്കുന്നത്, ഷീലു ഫേസ്ബുക്കിൽ കുറിച്ചു. ഞങ്ങളുടെ ബാഡ് ബോയ്സും പിന്നെ കുമ്മാട്ടിക്കളിയും ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പും നിങ്ങൾ നിർദാക്ഷിണ്യം തഴഞ്ഞു. ഈ ചിത്രങ്ങളും ഓണത്തിന് തന്നെയാണ് റിലീസ്. സ്വാർത്ഥമായ പവർ ഗ്രൂപ്പുകളേക്കാൾ പവർഫുള്ളാണ് മലയാളി പ്രേക്ഷകർ. നാളെ ഞങ്ങളുടെ ചിത്രം റിലീസ് ചെയ്യുകയാണ്. ഓണത്തിന് റിലീസ് ചെയ്യുന്ന എല്ലാ സിനിമകളും വിജയിക്കട്ടെ, എല്ലാവർക്കും ലാഭവും മുടക്കുമുതലും തിരിച്ചു കിട്ടട്ടെ എന്നും അവർ കുറിച്ചു. ഷീലു എബ്രഹാമിന്റെ പോസ്റ്റിനെ പിന്തുണച്ചുകൊണ്ട് ബാഡ് ബോയ്സിന്റെ സംവിധായകനായ ഒമർ ലുലുവും എത്തി. ആസിഫ്, tovino, pepe, നിങ്ങൾ എല്ലാവരും സിനിമയിൽ കഷ്ടപ്പെട്ട് വന്നവരല്ലേ? എല്ലാ സിനിമകൾക്കും ഒരേ കഷ്ടപ്പാടല്ലേ? എന്തിനാണ് ഞങ്ങളെ അവഗണിച്ചത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഷീലു എബ്രഹാമിന്റെ ഉടമസ്ഥതയിലുള്ള അബാ മൂവീസ് നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണ് ബാഡ് ബോയ്സ്. ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ താരം അഭിനയിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ഷീലു എബ്രഹാമിന്റെ വിമർശനത്തിന് മറുപടിയുമായി ചിലർ രംഗത്ത് വന്നിട്ടുണ്ട്. എല്ലാവരും അവരവരുടെ രീതിയിൽ പ്രമോട്ട് ചെയ്യുന്നുണ്ട്. ഇവർ സിനിമയിൽ സുഹൃത്തുക്കളായതിനാൽ പരസ്പരം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് സിനിമകൾ പ്രൊമോട്ട് ചെയ്യുന്നു. അതിനെ അഭിനന്ദിക്കണം. സിനിമകൾ നല്ലതാണെങ്കിൽ എല്ലാ സിനിമകളും വിജയിക്കുമെന്നാണ് ഒരാൾ പ്രതികരിച്ചത്.
അവർ അഭിനയിച്ച പടങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊമോഷൻ ചെയ്യുന്നു, അതിനപ്പുറം എന്ത് പവർ ഗ്രൂപ്പ്? വിവാദമുണ്ടാക്കി നമ്മുടെ പടത്തിന് പ്രൊമോഷൻ ഉണ്ടാക്കാനുള്ള സൈക്കോളജിക്കൽ മൂവ്. ഏതായാലും ചേച്ചിയുടെ പടമടക്കം ഓണത്തിനിറങ്ങുന്ന എല്ലാ പടങ്ങൾക്കും ആശംസകൾ എന്ന് മറ്റൊരു പ്രേക്ഷകനും കുറിച്ചു. നിങ്ങളുടെ സിനിമകൾക്കൊപ്പം ഇറങ്ങിയ മറ്റേ എത്ര സിനിമകൾക്ക് നിങ്ങൾ പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്? നിങ്ങളുടെ സിനിമ നല്ലതാണെങ്കിൽ പ്രേക്ഷകർ കാണും. അവരുടെ സിനിമകളും അങ്ങനെ തന്നെ. അവർ ഇങ്ങനെ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തിരുന്നില്ല എങ്കിൽ നിങ്ങൾ അവരുടെ സിനിമകളെ കൂടി ചേർത്ത് ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യുമായിരുന്നോ എന്നും ചോദ്യമുയർന്നു. ബാഡ് ബോയ്സിന്റെ പ്രീ ബുക്കിംഗ് കണ്ട് പേടിച്ചു കാണും ഇവർ, അതാണ് ലാസ്റ്റ് മിനിറ്റിൽ ഇങ്ങനെ പ്രൊമോഷനൊക്കെ. ഇവരുടെ സിനിമ ഇറങ്ങുന്നുണ്ടെന്ന് ഈ വീഡിയോ കണ്ടപ്പോഴാണ് അറിഞ്ഞത് തന്നെ എന്ന പരിഹാസ കമന്റും കൂട്ടത്തിലുണ്ട്. അതേസമയം തന്നെ കുറ്റപ്പെടുത്തുന്നവർക്ക് കുറ്റപ്പെടുത്താം, പക്ഷേ അവഗണിക്കപ്പെടുന്നവർക്കേ അതിന്റെ വേദന അറിയൂ എന്നാണ് ഈ കമന്റുകളോട് sheeluabraham പ്രതികരിക്കുന്നത്. അതിനിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയതിന് പിന്നാലെ മലയാള സിനിമയിലെ പ്രബല വിഭാഗം നടുക്കത്തിലാണ്. മൊഴി നൽകിയവരെ ഉടൻ അന്വേഷണ സംഘം ബന്ധപ്പെടും. റിപ്പോർട്ടിലുള്ള മൊഴികളടക്കമുള്ളവ യോഗം പരിശോധിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലല്ലാതെ വന്ന ചില വെളിപ്പെടുത്തലുകൾ പ്രകാരം 23 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പുറത്തുവന്ന കമ്മിറ്റി റിപ്പോർട്ടിൽ ഒട്ടേറെ പേരുടെ മൊഴികളുണ്ടെങ്കിലും അത് ആരൊക്കെ നൽകിയതാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. പല വമ്പൻ പേരുകളും ഇതിലുണ്ട്. മൊഴികളെ ആദ്യം പലതായി അന്വേഷണ സംഘം തരംതിരിക്കും. ക്രിമിനൽ കേസ് എടുക്കേണ്ടവ ഇവയിലൂടെ കണ്ടെത്തും. ഈ മൊഴി നൽകിയവരെയാകും അന്വേഷണ സംഘം സമീപിക്കുക. ഇരയുടെയും ആരോപണ വിധേയന്റെയും പേര് പുറത്തു പോകാതിരിക്കാൻ ഈ ഘട്ടത്തിൽ ശ്രമിക്കും. എഫ്ഐആർ ഇടേണ്ട സാഹചര്യമുണ്ടായാൽ അത് വാർത്തയാകും, പൊതുസമൂഹത്തിലെത്തും. മലയാള സിനിമാ ലോകം ആശങ്കയോടെയാണ് ഈ സാഹചര്യത്തെ നോക്കിക്കാണുന്നത്.